തൻ്റെ സഹോദരനെ സ്നേഹിക്കാത്തവൻ മരണത്തിൽ സ്ഥിരവാസം ചെയ്യുകയാണ്. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 15-ാം തിരുവചനം. സഹോദരനെ സ്നേഹിക്കുന്നവൻ സ്നേഹത്തിൽ സ്ഥിരവാസം ചെയ്യുകയാണ്, ജീവനിൽ സ്ഥിരവാസം ചെയ്യുകയാണ് എന്ന് ഒരു വ്യാഖ്യാനം കൂടെ ഈ വാക്യത്തിൻ്റെ മറുപുറത്തുണ്ട്. എന്നാൽ തൻ്റെ സഹോദരനെ സ്നേഹിക്കാത്തവൻ മരണത്തിൽ സ്ഥിരവാസം ചെയ്യുകയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ അവസ്ഥ മൃതമായ അവസ്ഥയാണോ ജീവനുള്ള അവസ്ഥയാണോ എന്ന് വെളിപ്പെടുകയാണ് ഈ വേദഭാഗത്ത് നാം കാണുന്നത്. നാം ദൈവത്തെ സ്നേഹിക്കുന്നത് പോലെ സഹജീവിയെ സ്നേഹിക്കുന്നുവെങ്കിൽ വാസ്തവമായും അവിടെ ജീവനുണ്ട്, നിത്യജീവനുണ്ട്. എന്നാൽ